ഒരു പരുന്ത് നിലത്ത് നിന്നും വളരെ അനായാസമായി പറന്നുയരുന്നത് നോക്കി നിന്ന ആമ അത്ഭുതപ്പെട്ടു. എന്തൊരു ഭംഗി! അങ്ങനെ എനിക്കും പറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ! ആമയുടെ ചിന്തകൾ ആകാശത്തോളം ഉയർന്നു. അടുത്ത ദിവസം ആമ പരുന്തിനെ കണ്ടപ്പോൾ ചോദിച്ചു, എന്നെ കൂടെ പറക്കാൻ പഠിപ്പിക്കാമോ? അതിന് പറക്കാൻ നിനക്ക് ചിറകില്ലല്ലോ. പറക്കാൻ ഉദ്ദേശിച്ചല്ല ഈശ്വരൻ നിന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പറക്കാൻ പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചത്. ആമയ്ക്ക് ദേഷ്യം വന്നു. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, എൻ്റെ ആഗ്രഹം സഫലമാക്കാനെങ്കിലും എന്നെ എടുത്തുകൊണ്ട് താങ്കൾ പറന്നാലും മതി. എന്നാൽ ശരി. പരുന്ത് ആമയെ തൻ്റെ കാൽ വിരലുകളിൽ ഇറുക്കി പിടിച്ച് പറന്നുയർന്നു. കാടും നാടും പുഴയും കടലും, ഹാ എത്ര മനോഹരം! ആമ ചിന്തിച്ചു. പക്ഷേ കൂടുതൽ ഉയരത്തിലെത്തിയതോടെ ആമ വിളിച്ചു പറഞ്ഞു, പരുന്ത് ചേട്ടാ, പറന്നതു മതി, എനിക്ക് ശ്വാസം മുട്ടുന്നു. എങ്കിൽ ഞാൻ വിട്ടേക്കാം, താഴേക്കുള്ള ദൂരം നീ തന്നെ പറന്നുകൊള്ളൂ. പരുന്തു പിടിവിട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ ആമ അനേകായിരം അടി താഴേക്ക് ഒരു പാറയിൽ ചെന്ന് വീണു പൊട്ടിച്ചിതറി. ഓരോ ജീവിക്കും പ്രത്യേകമായ ജീവിത രീതിയുണ്ട്. മനുഷ്യനും അങ്ങനെ തന്നെ. വ്യത്യസ്തത കൊണ്ട് മനോഹരമാണ് മനുഷ്യജീവനും ജീവിതവും. ഉള്ളതിനെ സംതൃപ്തമായി സ്വീകരിക്കുന്നതിലാണ് ജീവിതത്തിൻ്റെ മഹത്വവും മനോഹാരിതയും എന്ന് സാരം.